പോലീസിനെ വിളിച്ചോണ്ടു. പോടാ. നിന്റെ പോലീസ് പറ്റത്തില്ല, സോറി പറ്റത്തില്ല. നീ കുറെ സമയം
എന്താ ഉണ്ടായേ? ഇന്നത്തെ വർത്തമാന കാലത്ത് ഈ വീഡിയോക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട് കേട്ടോ. അതായത് ഈ വീഡിയോ എന്താണെന്നുള്ളത് ഞാൻ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ചുരുക്കി പറഞ്ഞുതരാം. അതായത് ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ അടുത്തിരുന്ന യുവതിക്ക് അല്ലെങ്കിൽ സ്ത്രീക്ക് ആള് ഫോൺ നമ്പർ ഒന്ന് കൊടുത്തതാണ്. പിന്നീട് അവിടെ സംഭവിച്ചതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ആള് സോറി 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 എന്നൊക്കെ പറയുന്നുണ്ട്. എന്താവശ്യത്തിനായിരുന്നു? നമുക്ക് വീഡിയോ ആദ്യം ഒന്ന് കാണാം.
പോലീസിനെ വിളിച്ചോണ്ടു. പോടാ. നിന്റെ പോലീസ് പറ്റത്തില്ല, സോറി പറ്റത്തില്ല. നീ കുറെ സമയം നീ ഇവിടെ പറ്റത്തില്ല. നീ എന്റെ കയ്യിൽ തന്നില്ല. നിന്റെ ഫോൺ നമ്പർ എന്തിനാ എന്റെ സൈഡ് കൊണ്ടിട്ടോ? കുറെ സമയം തുടങ്ങിയിട്ട് ചെയ്യുന്ന കാര്യമില്ല. പോലീസ് ഇല്ല, പോലീസ്.
ആള് കുറെ സോറിയൊക്കെ പറയുന്നുണ്ട്. എന്ത് കാര്യത്തിനായിരുന്നു? എൻ്റെ വർഗമായ ആൺവർഗത്തിന് ചില പോരായ്മകളുണ്ട്, അത് തുറന്ന് പറയുന്ന വേണം. അതിൽപ്പെട്ട ഒന്നാണ് ഇതേപോലെ ഫോൺ നമ്പറൊക്കെ ഇങ്ങനെ കൊടുത്താല് ചിലപ്പോൾ ആ ചേച്ചി അല്ലെങ്കിൽ ആ ഒരു സ്ത്രീ ഈ പറയുന്ന ആളോട് ചിലപ്പോൾ ചിരിച്ച് കളിച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും സ്വാഭാവികമായിട്ട്. കാരണം ട്രെയിനിൽ ഇവിടെ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും ചിരിച്ച് കളിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു രീതിയിലുണ്ടാവും. അപ്പൊ ഇവന് അത് വേറൊരർത്ഥത്തിലെടുത്ത്. അത് ഈ ഒരുപാട് ആണുങ്ങളുടെ ഒരു പ്രശ്നമാണ് കേട്ടോ. ഏതെങ്കിലും ഒരു പെണ്ണ് ചിരിച്ച് കളിച്ചാൽ അത് ഉദ്ദേശം വേറെയാണ് എന്നുള്ളത്. എന്നിട്ട് മെല്ലെ ഫോൺ നമ്പറൊക്കെ കൊടുക്കും. ഇപ്പൊ നിങ്ങൾ ചില ആൾക്കാരെ കണ്ടുക്കണില്ലേ, ചില ആളുകൾക്കൊക്കെ മെസ്സേജ് ഇങ്ങനെ അയച്ചിട്ട് അല്ലേ ആ ഒരു രീതിയിലുള്ള മെസ്സേജൊക്കെ അയച്ചിട്ട് അവരത് റിയാക്ട് ചെയ്യണ എന്താണെന്നുള്ളത് നോക്കും. ഇനി ആണുങ്ങളെ ബിരുദാണ്, അതിന് അവര് റിയാക്ട് ചെയ്താല്, I mean നല്ല ഉദ്ദേശത്തോടല്ലാതെ ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് റിയാക്ട് ചെയ്താൽ അവര് പറയും, ഓ സോറി ഞാനത് മാറി അയച്ചതാണ് കേട്ടോ, അത് ഞാൻ വേറൊരാൾക്ക് അയച്ചതാണ്, അത് അറിയാതെ അയച്ചതാണ് എന്നുള്ള. ഇനി അതിനൊരു പോസിറ്റീവ് റീപ്ലൈ കൊടുക്കുകയാണെങ്കിലോ അപ്പൊ അവര് റിയൽ ആയിട്ട് അയച്ചത് തന്നെയാണ്. എൻ്റെ വർഗമായ ആൺവർഗത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതേപോലെയുള്ള ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണയാണ് ഭർത്താക്കന്മാർ ഗൾഫിലുള്ള പെണ്ണുങ്ങളെ വളക്കാൻ വളരെ സിമ്പിളാണ്, അവർ പെട്ടെന്ന് വളയും എന്നുള്ളത്. ഇനി അതേപോലെ തന്നെ മറ്റൊരു സംഭവമാണ് ഈ ഫോൺ നമ്പറൊക്കെ കൊടുക്കൽ കൂടുതൽ ഞാൻ കണ്ടത് എവിടെ അറിയോ? ടെക്സൈസിലും അങ്ങനെയൊക്കെയാണ്. അവിടെയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ കുറേ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ വർഗമായ ആൺവർഗത്തോട് ഞാൻ പറയാണ്, ചങ്ങൈമാരെ, ഈ ഒരു ഭൂമിയിൽ നട്ടെല്ലുള്ള കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ചിലപ്പോൾ ഒന്നോ രണ്ടോ പെൺകുട്ടികൾ അങ്ങനെ വളയുന്നുണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ക്യാരക്ടറിൽ പോകുന്നുണ്ടാവാം. പക്ഷേ കുടുംബത്തിൽ പിറന്ന നട്ടെല്ലുള്ള നല്ല ഉണ്ടായ പെൺകുട്ടികളും ഈ ഒരു ലോകത്തുണ്ട് എന്നുള്ളത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഇതൊന്ന് എറിഞ്ഞു നോക്കുകയാണ്. വീണാലപ്പോ നമ്മൾ കുറെ പെൺകുട്ടികളെ വളച്ചാൽ അതിൽ ഒന്ന് വളയും എന്നൊക്കെ പറഞ്ഞ പോലെ കുറെ അങ്ങോട്ട് ഇട്ട് നോക്കണ്, ഒരു എര ഇട്ട് നോക്കണ്. നമ്മൾ മണ്ണിരനെ വെച്ച് കണ്ട് മറ്റേ മീനിനെ പിടിക്കുമല്ലോ, അതേപോലെ ഒരു എര അങ്ങോട്ട് ഇട്ട് നോക്കുകയാണ്. അഥവാ കിട്ടിയാലോ, ഇനിയിപ്പോ ബിരിയാണി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ മാതിരിക്ക് അഥവാ ഒന്ന് വളഞ്ഞാലോ എന്നുള്ള. പക്ഷെ അവസാനം ഇതേപോലെയുള്ള പണി കിട്ടും. പിന്നെ സോറി സോറി സോറി, മാപ്പ് മാപ്പ് മാപ്പ്, പിന്നെ മാപ്പാണ്. പിന്നെ വളരെ എന്താ പറയാ, അവിടെ സോറിന്റെ ഒരു കളിയാണ്. ഇതാണ് അവസ്ഥ. എന്തിനാണ് ചങ്ങൈമാരെ ഇങ്ങനെയൊക്കെ നിങ്ങൾ? എനിക്ക് മനസ്സിലാണ്. ഇനിയിപ്പോ അത് പോലീസ് കൊണ്ടുപോയോന്നൊന്നും അറിയില്ല. ആ ഒരു സ്ത്രീ പറയുന്നുണ്ട് പോലീസ് എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടു. ഇനി എന്തായി ആ ഒരു ചങ്ങായിന്റെ അവസ്ഥ എന്താണെന്നുള്ളത്. എന്തായാലും എനിക്ക് പേഴ്സണലി ഈ ഒരു വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ആ ഒരു ചേച്ചിക്ക് ഇന്നത്തെ എൻ്റെ മുഴുവൻ ലൈക്കും അതേപോലെ ബിഗ് സല്യൂട്ടും ആ ഒരു ചേച്ചിക്കാണ്. ചേച്ചി പ്രതികരിച്ചു. ചേച്ചിയെ പോലുള്ള രണ്ടാൾക്കാർ പ്രതികരിച്ചാൽ മതി, എൻ്റെ വർഗമായ ആൺവർഗം താനെ ഒതുങ്ങും. മറ്റേത് ഇത് പ്രതികരിക്കാതിരിക്കുമ്പോഴാണ് ഇവർക്ക് തോന്നല്, ഇതിപ്പോ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇതേപോലെ രണ്ടാള് പ്രതികരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. രണ്ടാള് പ്രതികരിച്ചാൽ ആ ഒരു കുത്തിക്കഴപ്പ് അവിടെ തീരും. എന്തായാലും ആ ഒരു ചേച്ചിക്ക് അല്ലെങ്കിൽ ആ ഒരു സ്ത്രീ, അതാരാണോ എന്താണെന്ന് അറിയില്ല, ഫേസ് കാണുന്നില്ലല്ലോ അവരെ. അവരാരായാലും അവർ ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. ഈ ഒരു സമൂഹത്തിന് ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനത്തെ ഒരുപാട് നമ്മൾ കാണുന്നുണ്ട്, ഇഷ്ടം പോലെ കാണുന്നില്ല, ഇഷ്ടം പോലെ ഉണ്ട്. ഫോൺ നമ്പറൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് കിട്ടിയാലോ എന്നുള്ള രീതിയിൽ, അത് വളഞ്ഞു പോയാലോ എന്നുള്ള രീതിയിൽ കുറെ ഇട്ട് കൊടുത്തു നോക്കും. ചിലർ ആ ചൂണ്ടയിൽ കൊളുത്തും. എന്നാ ചേച്ചിയെ പോലുള്ള കുടുംബത്തിൽ പിറന്ന നട്ടലുള്ള പെണ്ണുങ്ങളുണ്ടല്ലോ, ഇതേപോലെ റിയാക്ട് ചെയ്യും. എന്നിട്ട് ആ പറയുന്ന ആൾക്ക് 8ന്റെ പണി കിട്ടുകയും ചെയ്യും. എന്തായാലും എല്ലാവരും ഒന്ന് സൂക്ഷിക്കണം, നല്ലതാണ് മക്കളെ. എല്ലാവരും ഒന്ന് സൂക്ഷിക്കണം, നല്ലതാണ്. നല്ല രീതിയിൽ പെരുമാറാൻ നോക്കുക. എന്തായാലും ആ ആളെ സോറിയൊക്കെ പറഞ്ഞു എനിക്ക് സത്യം പറഞ്ഞാൽ ആ ആളോട് ഒരു സിമ്പതി, ഒരു സെന്റിമെന്റ്സ് ഒന്നും ഇല്ല കേട്ടോ. കാരണം അർഹിച്ച തന്നെയാണ് കിട്ടിയത്. അത് കിട്ടേണ്ട വിഷയമായിരുന്നു, അത് കിട്ടി. അത് ആ ചേച്ചി വയറ് നിറച്ച് ആ ഒരു ചേച്ചി കൊടുത്തിട്ടുണ്ട്. എല്ലാവരും എല്ലാ ഞരമ്പന്മാർക്കും ഇതൊരു പാഠമാവട്ടെ. എല്ലാ ഞരമ്പന്മാർക്കും ഇതൊരു വലിയ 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 പാഠമാവട്ടെ. എന്തായാലും റിയാക്ട് ചെയ്ത ആ ഒരു ചേച്ചിക്ക് Thala Vlogs-ന്റെ ഹൃദയത്തിൽ നിന്നുള്ള big salute and thank you.